എനിക്കിത് ആണും പെണ്ണുമായിട്ട് ഇവിടെ ഉള്ളൂ. നിങ്ങൾ എന്നാ വേണ്ടെന്ന് പറഞ്ഞോ, നമുക്കതങ്ങ് ചെയ്തേക്കാം. പറഞ്ഞു.
എന്നാ കുറച്ച് മിച്ചർ.
ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് തന്നാലും ഞങ്ങൾ സ്വീകരിക്കും.
ഏതാ കുറച്ച് ആട്ടുകെട്ടൊക്കെ തന്നാലോ? ദേ, തൊട്ടപ്പുറം ഒരു 17 സെന്റ് സ്ഥലമുണ്ട്. അതിൽ 2 നില വീടും കൂടെ അങ്ങ് വെച്ചെന്നാലോ? പോരാ, എന്നാ ഒരു ഇന്നോവ കാറും കൂടെ അങ്ങ് ആയിക്കോട്ടെ. എല്ലാം എൻ്റെ മോൾക്ക് വേണ്ടിയുള്ളതാണല്ലോ.
എന്തെങ്കിലും ഒന്ന് കൂട്ടി ചോദിച്ചാലോ? വീട് മാത്രമായിട്ട് എങ്ങനെയാ? എന്തെങ്കിലും ഒരു ഫർണിച്ചേഴ്സ് കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ? അല്ലെ പിള്ളേർ പിന്നെ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടു ആകേണ്ടി വരത്തില്ലേ?
ഫർണിച്ചർ ആ അത് നമുക്ക് റെഡിയാക്കാലോ.
എന്നാ നമുക്കങ്ങ് ഉറപ്പിച്ചേക്കാം അല്ലേ?
ആട്ടെ, ഞങ്ങൾക്ക് എന്നായിരിക്കും?
ഞങ്ങളല്ലേ വരാൻ, നിങ്ങളല്ലേ ഇങ്ങോട്ട് വരണ്ടേ? അല്ലേ?
ദേ 1.5 ലക്ഷം രൂപ ശമ്പളമുണ്ട് എൻ്റെ കൊച്ചിന്. ഈ ഒരു പണിക്കും പോകാത്തൊരു കിഴങ്ങനെ കൂടി കെട്ടിക്കുന്നതും പോരാ. ദേ ഞാനൊരു 60 ലക്ഷം രൂപ മുടക്കുന്നുണ്ട്. എനിക്കൊരു 1 CR കിട്ടിയാൽ ഈ കച്ചവടം നമുക്ക് നടത്താം, അല്ലേ നടക്കുകയില്ല?
ഇതിങ്ങനൊന്നും അല്ല.
ഞങ്ങൾക്ക് കാശൊന്നും വേണ്ട, ചക്കനെ നിങ്ങൾ വെച്ചു.
ഒരു 10 കിട്ടുമോ?
1 ലക്ഷം 1 ലക്ഷം 1 ലക്ഷം 2 ലക്ഷം 2 ലക്ഷം 2 ലക്ഷം.
ഒരു 5. ഓ
ഉറപ്പിച്ചു ഉറപ്പിച്ചു ഉറപ്പിച്ചു.
ആ പോട്ടെ, നഷ്ടമാ, എന്നാലും കുഴപ്പമില്ലല്ലോ മോളെ.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കുറച്ചുകൂടെ മിച്ചർ തരൂ.
രണ്ടച്ചപ്പോ.